ഹലോ, നമസ്കാരം എല്ലാവർക്കും K C K another world എന്ന malayalam gaming ചാനലിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഗെയിമിംഗ് ന്യൂസ് എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ ചെയ്തിട്ട് കുറച്ച് നാളുകളായി. ഒരുപാട് ന്യൂസ് കാര്യങ്ങളും ഒരുപാട് സ്റ്റീമിലും എപ്പിക്കിലൊക്കെ ഒരുപാട് ഫ്രീ ഗെയിംസും അതുപോലെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വന്നെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ നമുക്ക് വേ വേണ്ട ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഡിസ്കൗണ്ടുള്ള ഗെയിം സെയിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും എനിക്കിപ്പോൾ ഒരു സമയം കിട്ടി, അത് നല്ല ഒരു കാര്യമാണ്. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഗെയിം ഈ വീഡിയോയിലോട്ട് കിടക്കുന്നത്. നമ്മളൊരു ഗെയിമിംഗ് ന്യൂസിനെ കുറിച്ചാണ് പറയണത്. അതായത് എല്ലാവർക്കും എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗെയിം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു ചെറുപ്പക്കാരും കുട്ടികളായാലും എല്ലാവരും പറയുന്നത് G T A G T A ഗെയിമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ജി ടി എ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ പറയും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗെയിമിലുള്ള ഓരോ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമുക്കൊരു റിയൽ ലൈഫിൽ ചെയ്യാൻ പറ്റാതെ വരുന്ന കാര്യങ്ങളെല്ലാം ആ ഒരു സിറ്റിയിലും ആ ഗെയിമിലുള്ള ഫെസിലിറ്റീസൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല റിയലായിട്ട് റി റിയലിസ്റ്റിക്കായിട്ട് നമുക്ക് അതിൽ പ്ലേ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ആ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോണത് ജി ടി എ സിക്സിനെ കുറിച്ചാണ്. ജി ടി എ ഫൈവ് ഒരു ഗംഭീര ഗെയിമായിരുന്നു എന്ന് പറഞ്ഞാൽ ഗെയിം ഗെയിമായിരുന്നു എന്ന് പറഞ്ഞാൽ ഗെയിമാണ്. ജി ടി എ ഫൈവ് ഒരു ഗംഭീര ഗെയിം തന്നെയാണ്, ഇപ്പോഴും ഡിമാൻഡുള്ള ഗെയിം തന്നെയാണ്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്യും, ഒരുപാട് പേര് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം തന്നെയാണ് ജി ടി എ ഫൈവ്. നമ്മുടെ ചാനലിലും ജി ടി എ ഫൈവിനെ കുറിച്ചുള്ള വീഡിയോസ്, ഗെയിം പ്ലേസൊക്കെ വരും. മിക്കവാറും ചില ചിലപ്പോൾ എന്തായാലും വരും. ജി ടി എ ഫൈവ് നമ്മൾ ചെയ്യും ചെയ്യും. നമുക്ക് ഇന്ന് പറയാനുള്ളത് ജി ടി എ സിക്സിനെ കുറിച്ചാണ്. ജി ടി എ സിക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എസ് ഫൈവിലും Xbox Series X and എസിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും റിലീസ് ആവും ആവും എപ്പോൾ വേണമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ആദ്യം വരുന്നത് കൺസോളുകളിലായിരിക്കും. ആദ്യം വരുന്നത് കൺസോളുകളിൽ കൺസോളുകളിലാണ് ആദ്യം ഗെയിം വരുന്നത്, ജി ടി എ സിക്സ് വരുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏത് മാസത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആ ഒരു ടൈമിൽ തന്നെ ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലമാണ്, പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ഓരോ കാര്യങ്ങൾ നമുക്ക് ഗെയിമിനെ സംബന്ധിച്ചായാലും സിസ്റ്റം കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചായാലും എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് മാറ്റങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ജി ടി എ സിക്സ് വരുമെന്നുള്ളത്. അത് കൺസോളുകളിലായിരിക്കും ആദ്യം വരുന്നത്.
ഗെയിമിംഗ് കൺസോളുകളാണ് ഗെയിം ആദ്യം റിലീസാവുന്നത്, അത് പതിവാണ്. എന്നാൽ നമ്മുടെ നമ്മുടെ മുന്നേയുള്ള ഗെയിമുകളിൽ നമ്മുടെ മുന്നേയുള്ള ഗെയിമുകളിൽ നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഗോഡ് ഓഫ് വാർ റെഗ്നറോക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ ആ ഗെയിം റിലീസായിട്ട് ഒരു വർഷത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ പി സിയിലേക്ക് അവൈലബിളായിട്ട് വന്നിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ വിൻഡോസ് പി സികളിൽ ഇറങ്ങുന്നു ഇറങ്ങാനായിട്ട് പോവുകയാണ് ഗോഡ് ഓഫ് വാർ റെഗ്നറോക്ക്. അതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, God of War Ragnarok P സിയിൽ പ്രീ പർച്ചേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ജി ഗോഡ് ഓഫ് വാർ റെഗ്നറോക്കിൻ്റെ പ്രീ പർച്ചേസ് നമ്മുടെ വിൻഡോസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വന്നത് ജി ടി എ സിക്സിനെ കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു വന്നത് ജി ടി എ സിക്സ് ആയതുകൊണ്ട് നമുക്ക് ജി ടി എ സിക്സിൻ്റെ കാര്യത്തിലോട്ട് കടക്കാം. ജി ടി എ സിക്സ് ഒരു വൻ എൻ്റർടൈൻമെൻറ്റ് ഗെയിം ആയിരിക്കും എന്നുള്ളത് നൂറ് ശതമാനത്തോളം ഉറപ്പ് തന്നെയാണ്. റോക്ക് സ്റ്റാറിൻ്റെ ബെസ്റ്റ് എൻ്റർടൈനിങ് ഗെയിം ആയിരിക്കും G T A six. G T A six കൺസോളിൽ ഇറങ്ങിയാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പി സിയിലും അവൈലബിൾ ആവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്പോഴത്തെ പുതിയ ഗെയിംസിൻ്റെ പ്രത്യേകത അങ്ങനെ ആണല്ലോ, ആണ് അങ്ങനെയാണ്. ഇപ്പോഴത്തെ പുതിയ ഗെയിംസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള തീരുമാനങ്ങളാണ്, എല്ലാം പെട്ടെന്ന് എല്ലാം സെറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇപ്പം നമ്മുടെ കൈവശം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇപ്പം ജി ടി എ സിക്സ് ഇറങ്ങിയാൽ തന്നെ ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും പി സിയിലോട്ട് നമുക്ക് അവൈലബിൾ ആവുന്നുള്ളത് ഉറപ്പ് തന്നെയാണ്, ഉറപ്പാണ്. എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ചിലപ്പോൾ ഹ്യൂജായിട്ടുള്ളൊരു ഗെയിം ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് കാലതാമസം വന്നേക്കാം. എന്തായാലും നമുക്ക് ഉറപ്പെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഉറപ്പ് അങ്ങോട്ട് പറയാൻ പറ്റില്ല, നമ്മളുടെ ഒരു പ്രതീക്ഷയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ജി ടി എ സിക്സിൻ്റെ ട്രെയിലർ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, അതിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ആക്ടിവിറ്റികൾ നമ്മൾക്ക് നമ്മുടെ ഇപ്പോഴത്തെ എർത്തിൽ എന്തെല്ലാമോ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം അതിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് നമുക്ക് ട്രെയിലറിൽ നിന്ന് കിട്ടും കിട്ടുന്നതാണ്. ഒരു ഫീമെയിൽ ലീഡ് ഗെയിമിലുണ്ട്. അവരുടെ പേരെന്ന് പറയുന്നത് ലൂസിയ എന്നാണ്. ഒരു ഹോട്ടായിട്ടുള്ളൊരു ഗേള്, ഹോട്ട് ഹോട്ടായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഉള്ളൊരു ഗേളാണ് ലൂസിയ. അവളുടെ ആക്ടിവിറ്റികൾ ചിലതെല്ലാം ട്രെയിലറിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹോട്ടെന്ന് മാ പറഞ്ഞാൽ ഹോട്ട് മാത്രമല്ല, അവളൊരു ആക്ഷൻ സ്റ്റാറാണ്. ജി ടി എ ഗെയിംസിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഫുൾ ആക്ഷൻ പാക്ഡാണ് ആ ഗെയിം. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരി. കുറച്ച് ഹോട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആള് ഭയങ്കര ആക്റ്റീവാണ്, നല്ല പെർഫോമൻസ് ഉള്ളൊരു ക്യാരക്ടറാണ്.
ട്രെയിലറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. ബോണി ആൻഡ് ക്ലൈഡ് എന്ന് പറയുന്ന രണ്ട് ക്രിമിനൽ റിയൽ ലൈഫ് ക്രിമിനൽസിൻ്റെ ജീവിതവുമായി ജി ടി എ സിക്സ് ക്യാരക്ടേഴ്സിന് ആയ ലൂസിയ ആൻഡ് ജെയ്സൺ എന്ന് പറയുന്നത് ആൺ ക്യാരക്ടറാണ്. ജെയ്സൺ എന്ന് പറയുന്നത് ആൺ ക്യാരക്ടറാണ്. ലൂസിയ ആൻഡ് ജെയ്സണ് ഈ ക്രിമിനൽസ് ഇവരുടെ Bonnie and Clyde real world ക്രിമിനലായിട്ടുള്ള അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇതിലുള്ള സ്റ്റോറി പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ പറ്റിയ വിവരം. രണ്ട് ക്യാരക്ടേഴ്സ് വെച്ചായിരിക്കും ഗെയിമിൽ ഉണ്ടാവുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്റ്റെഫാനിയ, ബില്ലി ആൻഡ് കായ് എന്നും ടോട്ടൽ നാല് നാല് ക്യാരക്ടേഴ്സ് പ്ലേയബിളായി ഉണ്ടാവുമെന്നും റൂമേഴ്സ് ഉണ്ട്. നാല് പ്ലേ നാല് പ്ലേയേഴ്സിനെ വെച്ച് കളി നാല് പ്ലേയേഴ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു റൂമേഴ്സും കാര്യങ്ങളൊക്കെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Billy, Bobby, Chester, Dale, Danny, Dree, Kai, Iris, R B Shaw, Sam, Shenes, Tight, Wyman, Vicky, Y J, Zack എന്നീ പേരുകളുള്ള ക്യാരക്ടേഴ്സ് ഈ ഗെയിമിലുള്ളതായിട്ട് നമുക്ക് ചെറിയൊരു ഒരു റൂമേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ശരിയാവണം എന്നില്ല, നമുക്ക് കിട്ടിയൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതൊക്കെ പറയുന്നത്. മറ്റ് ക്യാരക്ടേഴ്സ് ഇവരൊക്കെയാണ് ഗെയിമിലുണ്ടാവുമെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു വിവരം. ലൂസിയ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ ട്രെയിലറിൽ ജയിലിൽ അകപ്പെട്ടതായിട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. കൂടാതെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ലൂസിയയുടെ കാലുകളിൽ ആ ജയില് ഒരു കുറ്റകൃത്യത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിലുള്ള ഒരു ഗാഡ്ജറ്റ്, അതായത് അവിടെയൊക്കെ അങ്ങനെയാണ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ അവിടെ എന്തെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പെട്ടിട്ട് നമ്മൾ ജാമ്യത്തിൽ ഇറങ്ങിയാലും നമ്മളെ ഡിറ്റക്റ്റ് ചെയ്യാനും നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ പരിശോധിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളും ഗാഡ്ജറ്റ്സൊക്കെ അവിടെയുണ്ട്. അങ്ങനെ ഒരു ഗാഡ്ജറ്റ്സ് ലൂസിയുടെ കാലിൽ കിടക്കുന്നതായിട്ട് നമുക്ക് വീഡിയോയിലും ഫോട്ടോയിലും ചിലതിലൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിച്ചു. പിന്നെയുള്ളത് വളരെ എൻ്റർടൈനിങ് ആയ ഒരു വേൾഡ് തന്നെ ജി ടി എ സിക്സിൽ നമ്മെ കാത്തിരിപ്പുണ്ട്. അതായത് നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു നമ്മുടെ റിയൽ വേൾഡ് ടൈമുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ഒരു ലൈഫ് സ്റ്റോറി ആയിട്ടാണ് ഒരു ലൈഫ്, ഒരു ഒരു വേൾഡ്, അതായത് റിയൽ ടൈമിലുള്ള ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു ക്രിയേഷൻ, ഒരു വേൾഡാണ് ഈ ജി ടി എ സിക്സിൽ വരാൻ പോകണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും G T A സിക്സിന് വേണ്ടി കാത്തിരിക്കണമെന്ന് അറിയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ K C K another world എന്ന malayalam gaming channel subscribe ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പപ്പോളായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ G T A six നമുക്ക് ഇതൊന്നുമല്ല, ഈ പറഞ്ഞതൊന്നുമല്ല, നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും. ഇപ്പോൾ ഒരു ഗെയിം എന്ന് പറഞ്ഞ് നിസ്സാരമല്ല, നമ്മളെ വളരെ എൻ്റർടൈൻമെൻറ്റും നമ്മുടെ സമയത്തിൻ്റെ ഒരു രസകരമായ മുഹൂർത്തങ്ങളിലൂടെ കൊണ്ടുപോകുന്നതൊക്കെ ഈ ഗെയിംസാണ്. പിന്നെ പഠിക്കണവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പഠിക്കണം, നല്ലോണം പഠിക്കണം. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് കിട്ടാനുള്ള സമയം കണ്ടെത്തുമ്പോൾ ഈ ഗെയിമൊക്കെ കളിക്കാനായിട്ട് യൂസ് ചെയ്യും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ശ്രമിക്കുക. അപ്പോൾ പഠനത്തിന് പ്രാധാന്യം കൊടുക്കണം. അല്ലെങ്കിൽ രക്ഷിതാക്കൾ നമ്മളെ കുറ്റം പറയണത് കൊണ്ടാണ് ഗെയിംസ് ഗെയിം ചെയ്യണവരെയും ഗെയിം യൂസ് ചെയ്യുന്ന ഇതൊക്കെ ഈ രക്ഷിതാക്കൾ നമ്മളോട് കുറ്റമായിട്ട് പറയണതിന് കാരണം നിങ്ങളത് മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല എൻ്റർടൈൻമെൻ്റായിട്ട് കൊണ്ടു കൊണ്ടുപോകാൻ പറ്റും. ഈ ഗെയിം ഗെയിം വീഡിയോസ് കാര്യങ്ങളെല്ലാം നമുക്ക് നല്ല എൻ്റർടൈൻമെൻ്റായിട്ട് കൊണ്ടുപോകാനും നല്ലൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജി ടി എ സിക്സിനെ കുറിച്ച് നമ്മുടെ അഭിപ്രായം പറഞ്ഞ് പറയുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതെല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യണം.